ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് എന്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, ഇപ്പോഴാണ് വോയിസ് കൊടുക്കാൻ പറ്റിയത്. സ്കൂളിൽ നിന്ന് അറബിക് ടാലൻറ്റ് എക്സാമിന് ഫസ്റ്റ് കിട്ടിയവരെ സബ് ജില്ലയിൽ പങ്കെടുപ്പിച്ച് എക്സാം നടത്തിയിരുന്നു. ജൂലൈ 13-ന് SBATM UPS കുരുവിപ്പള്ളിയിൽ വെച്ചായിരുന്നു. ഉമ്മായും ഞാനും രാവിലെ തന്നെ അവിടെ എത്തിയിരുന്നു. എക്സാം എഴുതി, ഇത്തിരി ടഫായിരുന്നു. എന്നാലും എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി. എനിക്ക് സന്തോഷമായി. ട്രോഫിയും സർട്ടിഫിക്കറ്റും കിട്ടി. സ്കൂളിൽ നിന്ന് അനുമോദനവും ട്രോഫിയും ഉണ്ടായിരുന്നു. അറബിക് വായനാ മത്സരത്തിനും മലയാളം വായനാ മത്സരത്തിനും ഫസ്റ്റ് ഉണ്ടായിരുന്നു. സ്കൂളിൽ പ്രസംഗത്തിനും എല്ലാത്തിനും ടീച്ചർ ഗിഫ്റ്റ് തന്നു. ബുക്കായിരുന്നു ഗിഫ്റ്റ്. ഈ സന്തോഷത്തിനിടയിലും ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് അർജുൻ ചേട്ടന്റേതും വയനാട്ടിലെ ദുരന്തവുമെല്ലാം. കുഞ്ഞുമക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും വയനാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാ രക്ഷാപ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട്.